ഹലോ, അസ്സലാമു അലൈക്കും. Welcome back Ramlas Kitchen എന്ന പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷായിട്ടാണ്. ഒന്നുമല്ല, നെയ്ച്ചോറാണ്. അത് എങ്ങനെയാണെന്ന് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ബിരി നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഞാൻ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. അഷ്റഫ് അരി, കൈമ റൈസ്, ഇതൊക്കെയാണ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അരി. അത് ഞാൻ നാല് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി ഞാനൊരു പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് അതിനുശേഷം നമ്മൾക്ക് ചോറുണ്ടാക്കാം. ഞാൻ ചോറുണ്ടാക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായി വരുമ്പോൾ അതിൽ കാൽ കപ്പിലും കുറച്ച് കുറവായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇത് ഫുൾ വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ആറ് ഏലക്കായ്, മൂന്ന് കറാമ്പ്, ഒരു കഷ്ണം പട്ട, ഒരു വേലീഫ് ഇതിട്ട് കൊടുത്തതിന് ശേഷം നന്നായി പൊട്ടിക്കുക. അതിന് ശേഷം അതിലേക്ക് ഞാൻ ചെറിയൊരു ഉള്ളിയാണ്, ഒരു മീഡിയം സൈസ് ഉള്ളി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. അത് അത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മളെ ഉള്ളിയും എല്ലാം എണ്ണയിൽ കൂടി നന്നായി മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ചെറിയ ക്യാരറ്റും അതേപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഉള്ളിയും ക്യാരറ്റും അതുപോലെ കറിവേപ്പിലൊക്കെ നല്ലതുപോലെ മൂത്ത് വരുമ്പം അതിലേക്ക് ഞാൻ എട്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നാല് കപ്പ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളം കണക്കാണ്. അതിനുശേഷം നമ്മൾക്ക് അതിൽ ഉപ്പിട്ട് കൊടുക്കുക. ചോറിന് ആവശ്യമുള്ള അത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി ഒന്ന് കുറച്ച് സമയം അതൊന്ന് അടച്ച് വെക്കാം. വെള്ളം കുറച്ച് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച അരിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾക്കതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ചു കൊടുക്കാം. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയതാണ്, നമ്മളെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരുന്നുണ്ട്. ഇനി ചെറിയ തീയിൽ ഗ്യാസ് നന്നായി കുറച്ചിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റും കൂടി വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ചോറ് നോക്കിയതാണ്. നമ്മളെ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. നമ്മളെ അരി വെള്ളമൊക്കെ നന്നായി കണക്കായിട്ട് തന്നെ ഉള്ളത്, ഒന്നൊട്ടാതെ നല്ല നല്ലതുപോലെ ആയിട്ട് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മളെ ഗീ റൈസ് നമ്മളെ ചോറ് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വന്ന് നമ്മളതൊന്ന് ഇറക്കി മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാം.
ഈ ഇത് നല്ല നല്ല ടേസ്റ്റാണ്. അതേപോലെ ഫുള്ളായിട്ട് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അതിലേറെ നല്ലതാണ്. നമ്മൾ നെയ്ച്ചോറ് കഴിക്കാൻ വേണ്ടി നമ്മൾക്ക് ഏത് കറിക്ക് വേണമെങ്കിലും നമ്മൾക്ക് കൂട്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റൈസാണിത്. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കാം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലൈക്ക് തരാം. അതുപോലെ സബ് സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങൾ ലൈക്ക് അടിക്കാതെ പോലെ എല്ലാവരും വീഡിയോ കണ്ട് ഒരു ലൈക്കെങ്കിലും അടിച്ചിട്ട് പോണേ. ഇനിയും ഞാനൊരടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും വീണ്ടും അസ്സലാമലൈക്കും. Thank you.